നമസ്കാരം. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കം ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കാത്ത സാഹചര്യത്തിൽ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കേന്ദ്ര സിനിമാ മന്ത്രാലയത്തെ സമീപിച്ചു. സിനിമാ മേഖലയിൽ മുഴുവനായി നടക്കുന്ന ഈ ചൂഷണത്തെക്കുറിച്ച് അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. 4 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കണ്ടത്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന നടി രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടത്. ഒരു കൂട്ടം ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായാണ് റിപ്പോർട്ട് പുറം ലോകം കണ്ടത്. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളൊന്നും പുറത്തു വന്നെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് തണുത്ത പ്രതികരണം മാത്രം. ഈ വെളിപ്പെടുത്തലുകളിലൊന്നും പുതുമയില്ല. പലരും പറഞ്ഞു കേട്ട അറിവുണ്ടായിരുന്ന സംഭവങ്ങൾ പുറത്തെത്തി എന്നു മാത്രം. ആർക്കും നേരെ നടപടിയില്ല. സിനിമയിൽ എക്കാലവും നിലനിന്നിരുന്ന പരസ്യമായ രഹസ്യം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു എന്ന മനോഭാവം മാത്രം അധികാരികൾക്ക്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പും സർക്കാരും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഇതിൽ ഗതാഗത മന്ത്രിക്ക് കാര്യമില്ലെന്നും മന്ത്രി KB Ganesh കുമാറിന്റെ പക്ഷം. എന്തെങ്കിലും പറഞ്ഞ് വിവാദത്തിനില്ലെന്നും ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ടെന്നും മന്ത്രി പറഞ്ഞു. റിപ്പോർട്ട് പുറത്തു വന്നത് നല്ലതാണ്. അവസരങ്ങൾ ലഭിക്കുന്നത് വിട്ടുവീഴ്ച ചെയ്യണമെന്നൊക്കെ പണ്ടേ കേൾക്കുന്നതാണ്. എന്നോട് ആരും പരാതി പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അന്നേരം പ്രതികരിക്കും. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത്? ആളുകളെ ആക്ഷേപിക്കുന്നതിനും തയ്യാറല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കേണ്ടതില്ല. കുറ്റക്കാരുടെ പേരോ മറ്റോ പറഞ്ഞിട്ടില്ല. അതിനാൽ അതേക്കുറിച്ച് പറയാനില്ല. വ്യക്തിപരമായ അധിക്ഷേപത്തിന് കാരണമാകുന്ന ചർച്ചകൾക്കില്ലെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഹേമ കമ്മിറ്റി സമർപ്പിച്ച 24 നിർദ്ദേശങ്ങളും നടപ്പിലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനത്ത് സിനിമാ നയ രൂപീകരണത്തിന് കൺസൾട്ടൻസി ആരംഭിക്കുമെന്നും ഇതിനായി 1 കോടി രൂപ അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിൽ അവസരം നൽകുന്നതിന് പകരം ശരീരം ചോദിക്കുന്നത് പതിവാണെന്നും ഇതിനായി ഇടനിലക്കാർ ഒട്ടേറെയുണ്ടെന്നും വിവിധ മൊഴികൾ ചൂണ്ടിക്കാട്ടി. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ ഭയമാണെന്ന് ചില നടിമാർ മൊഴി നൽകി. പുരുഷന്മാർ രാത്രി മുറിയുടെ വാതിൽ മുട്ടുന്നത് പതിവാണ്. വാതിൽ തകർത്ത് ഇവർ അകത്തു കടക്കുമോ എന്ന ഭയത്തിലാണ് കിടക്കുന്നതെന്നും പലരുടെ മൊഴികൾ. സിനിമയിൽ അവസരം ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റും വിട്ടുവീഴ്ചയും ചെയ്യണമെന്ന പ്രയോഗം സിനിമയിൽ സാധാരണമാണ്. സ്ത്രീകൾക്ക് താല്പര്യമില്ലെങ്കിൽ പോലും നിർബന്ധം തുടരും. സിനിമയിൽ നിന്ന് പുറത്താക്കുമെന്ന ഭീതിക്കൊപ്പം സ്വജീവന് വേണ്ടപ്പെട്ടവരുടെ ജീവനും ഭീഷണിയുണ്ടെന്നതിനാലാണ് പോലീസിൽ പരാതി നൽകാൻ മുതിരാത്തത്. ഇത്തരത്തിൽ മലയാള സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്.
സിനിമയ്ക്ക് പുറമേയുള്ള തിളക്കം മാത്രമാണ്. മലയാള സിനിമയെ മാഫിയയാണ് നിയന്ത്രിക്കുന്നത്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നത് സംവിധായകരും നിർമ്മാതാക്കളുമാണ്. സഹകരിക്കുന്നവരെ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്ന് പേരിട്ട് വിളിക്കും. സഹകരിക്കാൻ തയ്യാറാകാത്തവരെയും പ്രശ്നങ്ങൾ തുറന്നു പറയുന്നവരെയും പ്രശ്നക്കാരെന്ന് മുദ്രകുത്തി സിനിമയിൽ നിന്നും മാറ്റി നിർത്തും. വിലക്കുൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയരാക്കുകയും ചെയ്യും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശക്തമായ നിയമം അനിവാര്യമാണെന്നും ട്രിബ്യൂണൽ രൂപീകരിക്കണമെന്നും ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsala Kumari എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. 2019 ഡിസംബറിൽ ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ പുറത്തുവിട്ടിരുന്നില്ല. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളും മുൻപ് തള്ളിയിരുന്നു. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ചാണ് വർഷങ്ങൾക്കു ശേഷം റിപ്പോർട്ട് പുറത്തുവിടുന്നത്.